ഈ സ്ഥലത്ത് തുടങ്ങിയപ്പോൾ നാൽപ്പത്തഞ്ച് വർഷമായി.
നിങ്ങളില്ലേ നിങ്ങളെ അച്ഛൻ പാപ്പേര് തുടങ്ങിയല്ലേ?
അ- അച്ഛൻ തുടങ്ങി, വാപ്പ തുടങ്ങിയത്. ഉം.
നിങ്ങളിങ്ങനെ കൊണ്ടുനടക്കണം.
ഓ, നാൽപ്പത്തഞ്ച് വർഷം ഈ ഒരു സ്ഥലത്ത്.
നാൽപ്പത്തഞ്ച് വർഷം ഇവിടെ തന്നെ സ്ഥലത്തായി അല്ലേ? ഈ ബീഫ് തന്നെ, ബീഫ് മാത്രം.
ഉം. ബീഫ് ഈ ഒരു മോഡല്.
അത്
ഇത് പൊറോട്ടയൊക്കെ എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നല്ലേ, ഭയങ്കര ചൂടില്ലേ. ഇതവിടെ അവിടെ ആ ഒന്ന് കഴിച്ചോട്ടെ എന്തായാലും. നല്ല ചൂടോട് കൂടി കേട്ടോ. അതിങ്ങനെ ചൂടുള്ളത് അങ്ങനെ ചുരുട്ടിയെടുത്തിരുതാ ഇങ്ങനെ.
തിരക്കുണ്ടോ ബാക്കിൽ? ഇത് ബിവറേജിന്റെ ഷോപ്പ് ഒന്നല്ല.
തിരുവനന്തപുരം കരമനുള്ള ഗുഡ്മോർണിംഗ് ഹോട്ടലാട്ടോ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ആ തിരക്ക് കണ്ടോ, ചെറിയൊരു കടയാണ്, പക്ഷെ എന്താ പറയുക, നമ്മളെ ബിവറേജിന്റെ ഒക്കെ മുമ്പുള്ള പോലെയാണ് തിരക്ക് വരുന്നത്. അതിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും ഒക്കെ നമുക്കൊന്ന് ഉള്ളിൽ കയറി അവരെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരട്ടെ. ഒരു ചെറിയ സെറ്റപ്പാണ്, ഒരു എന്താ പറയുക, ഒരു പത്ത് സീറ്റ് അത്രയേ ഉള്ളൂ ഉള്ളിൽ. കണ്ടേ, ഒരു പത്ത് പേർക്കൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നത്. പക്ഷെ അവിടുത്തെ തിരക്ക് കണ്ടാൽ ഞെട്ടിപ്പോവും. കണ്ടില്ല, പുറത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് പാർസലിന് പറഞ്ഞിട്ട്, ഫോണിൽ വിളിച്ചിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു തിരക്കുള്ള സംഭവം. കിച്ചണിലൊന്ന് കയറിയപ്പോൾ അവിടെ അതിലും വലിയ തിരക്ക്. ഇവിടെ ചെറിയൊരു സ്ഥലമേ ഉള്ളൂ, അതുകൊണ്ടാണ് ആ തിരക്ക് വരുന്നത് കേട്ടോ. പക്ഷെ ഇവിടുത്തെ ഫുഡ് എന്താണൊക്കെ കാണിച്ചു തരാം. ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് ഈ ഒരു സാധനമേ ഉള്ളൂ. ആകെ ഈ ഒരു സാധനം കൊണ്ടാണ് ഇവർ ഈ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഓടിച്ചു കൊണ്ടുവന്നത്. കണ്ടില്ലേ, നല്ല വിറകടുപ്പിൽ ബീഫ് കിടന്ന് ഇങ്ങനെ വേവുകയാണ്. ഞാൻ എത്തിയെന്തായാലും നല്ല സമയത്ത് തന്നെ അല്ലേ, ഫൈനൽ സ്റ്റേജ് അല്ലേ, അവസാനം കഴിയല്ലേ ഇത്. അപ്പൊ നമ്മൾ എത്തിയ സമയത്താണ് ലാസ്റ്റ് ഉപ്പൊക്കെ ഇട്ട് ആ ഒരു ഫിനിഷിങ് ടച്ച് അല്ലേ കേട്ടോ കിടക്കുന്നത്. അപ്പൊ എന്തായാലും നല്ല സമയത്ത് നമ്മൾ എത്തിയത്. അപ്പൊ ഇതിനെ ഒന്ന് കഴിച്ചു നോക്കാം, അടുത്ത കുറച്ച് കാഴ്ചകളും. അപ്പൊ ഇത് ശരിക്ക് അമീർ സാഹിബ് കേട്ടോ, മൂപ്പരാണ് തുടങ്ങിയതൊക്കെ. ഇപ്പൊ നടത്തുന്ന ഷിബു അമീർ ഖാന്റെ അച്ഛൻ വാപ്പ. അപ്പോൾ മൂപ്പര് വയസ്സായ വീട്ടിലൊക്കെയാണ്. ഇതിപ്പോ നടത്തുന്നത് ഷിബു അമീർ എന്ന് പറഞ്ഞ മൂപ്പരെ മകനാണ്. അപ്പൊ അവരോട് നമുക്ക് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാനുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ മുന്നേ ഈ ഒരു കാഴ്ച, വിറകടുപ്പിൽ കിടന്ന് തളച്ച് കുറുകി വരുന്ന ആ ഒരു ബീഫ് വരട്ടിയത്. നിങ്ങൾ അടുപ്പത്ത് മാറ്റി വെക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലേ? നേരെ ഇവിടുന്ന് വിളമ്പല്ല, അതിനുള്ള സമയം ഉണ്ടാവില്ലല്ലേ? അതായത് ഇതിങ്ങനെ സംഭവം അരമണിക്കൂർ കൊണ്ട് തീരും. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കില്ല, ആ അടുപ്പത്ത് ഇങ്ങനെ വരണ്ട് വരുന്ന ഇങ്ങനെ മാറ്റി വെക്കുക എന്ന പരിപാടിയൊന്നുമില്ല. നേരെ എടുക്കുക, പ്ലേറ്റിലേക്ക് പാർസലോട് വിളമ്പുക, പോവുക. നിങ്ങളിവിടെ പൊറാട്ട ഫുൾ ടൈം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കില്ലേ, ചൂടത്ത് നിന്ന് സമ്മതിക്കണം. ചെറിയ പൊറാട്ട അല്ലേ ഭാഗത്തുണ്ടാവുക? ഇവിടെ അല്ലേ ചെറിയ പൊറാട്ട ഫുൾ ടൈം ഇങ്ങനെ അടിച്ചോടും. ഈ പൊറാട്ട ഇടിയപ്പം ഇതാണ് ഇതിന്റെ കൂട്ടാൻ ഇവിടെ ഉണ്ടാവും കേട്ടോ, കൂടെ കഴിക്കാനുണ്ടാവുക. ഇടിയപ്പം തീർന്നാലേ കഴിഞ്ഞു, പക്ഷെ പൊറാട്ട ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്കുള്ള ബീഫ് അവിടെ ഒരു പത്തിരുപത് പത്ത് പതിനഞ്ച് കിലോ എന്തായാലും ഉണ്ടാവില്ല സാധനം. ഇങ്ങനെ ഒരു നൂറ് കിലോൻ്റെ മുകളിൽ ഒരു ദിവസം ഇവിടെ ചിലവാകുന്നതാണ് ആ ഷിബുക്കാനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും അടിപൊളി സംഭവം തന്നെ. ഒരേ ഐറ്റം വെച്ചിട്ട് ഇങ്ങനെ തിരക്കുണ്ടാക്കിയിട്ട് അത് കഴിപ്പിക്കുക പറഞ്ഞാൽ അതൊരു ഭയങ്കര രസം തന്നെയല്ലേ.
അപ്പൊ എന്തായാലും ഈ ഒരു കാഴ്ച നമുക്ക് കാണുമ്പോൾ തന്നെ വിറകടുപ്പ് കിടന്ന് ഇങ്ങനെ വരണ്ട് വരുന്ന ഒരു കാഴ്ച. അപ്പൊ എന്തായാലും വിശേഷം മൂപ്പരോട് തന്നെ ചോദിക്കാം. ശിവേട്ട ഒന്ന് ഫ്രീ ആയപ്പം കിട്ടിയ കേട്ടോ.
ഈ സ്ഥലത്ത് തുടങ്ങിയപ്പോൾ നാൽപ്പത്തഞ്ച് വർഷമായി.
നിങ്ങളിന്നല്ലേ നിങ്ങളെ അച്ഛൻ വാപ്പയായിട്ട് തുടങ്ങിയല്ലേ?
അ- അച്ഛൻ തുടങ്ങി, ബാപ്പ തുടങ്ങിയ.
അപ്പൊ നിങ്ങളിങ്ങനെ കൊണ്ടുനടക്കണം.
ഉം. ഓ, നാൽപ്പത്തഞ്ച് വർഷം ഈ ഒരു സ്ഥലത്ത്.
നാൽപ്പത്തഞ്ച് വർഷം ഇവിടെ തന്നെ സ്ഥലത്തായി അല്ലേ? ഈ ബീഫ് തന്നെ, ബീഫ് മാത്രം.
ഉം. ബീഫ് ഈ ഒരു മോഡല്
അതൊരു ഭയങ്കരം തന്നെയല്ലേ? ബീഫ് മാത്രമായിട്ട് ഇങ്ങനെ പോവാ.
ബീഫ് മാത്രമായിട്ട്,
ഇനി വേറെ ഒന്നുമില്ല, ചിക്കൻ അങ്ങനത്തെ ഒരു സാധനമില്ല,
വേറെ ഒന്നുമില്ല. പൊറോട്ട, ബീഫ്, പപ്പടം, കട്ടൻ ചായ, ഇടിയപ്പം.
ഇത്രയേ ഉള്ളൂ.
ഓ, എപ്പോഴും പൊറോട്ടയും ബീഫും മാത്രമേ എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവും.
ബാക്കിയൊക്കെ ലിമിറ്റഡാണ്.
ബീഫ് എങ്ങനെയാ റേറ്റ് എങ്ങനെയാ?
ബീഫ് നൂറ്, പൊറോട്ട ഏഴ്, ഉം.
ഒരു പൊറോട്ട ഏഴ് രൂപ. ഇടിയപ്പം
ഇടിയപ്പം ഏഴ്, കട്ടൻ ചായ പത്ത്, പപ്പടം അഞ്ച്.
നിങ്ങളെ പേര് ചോദിക്കാൻ പറ്റും? നിങ്ങളെ പേരെന്താ?
പേര് ഷിബു അമീർ.
ഷിബു അമീർ അല്ലേ?
അപ്പൊ നമ്മളെ സംസാരത്തിന്റെ ഇടയ്ക്ക് സംഭവം ഏകദേശം പകുതിയായിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്നാണ് ഇങ്ങോട്ട് തീരുന്നത്. ഇപ്പൊ തീർന്നാൽ അടുത്ത ലോഡാക്കും. ആൾക്കാരോട് പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആൾക്കാർ അവരോട് ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് അല്ല, ഏകദേശം ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്യാനുള്ള ആൾക്കാർ ഇങ്ങനെ നിൽക്കും. ആ ഒരു പരിപാടിയാണ് ഇവിടെ അല്ലേ? നേരെ അടുപ്പത്ത് നിന്ന് വിളമ്പുക, പാർസലാക്കാനുള്ള പാർസലാക്കുക, പൊറാട്ടയിലെ നേരിട്ട് വിളമ്പാനുള്ള നേരിട്ട്. ഈ ഗ്രേവി ഒന്നും വേറെ കൊടുക്കല്ല കേട്ടോ. ഈ ഗ്രേവി തന്നെയാണ് മുക്കി കൊടുക്കുന്നത്, ഞാൻ നേരത്തെ നോക്കിയിരുന്നത് അല്ലേ?
ശീല
ഇപ്പൊ ഇതാണല്ലോ ഇവിടുത്തെ ഒരു ഒരു പ്ലേറ്റ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കൊടുക്കുന്നുണ്ടല്ലേ. ഉള്ളി, പൊറാട്ട, ബീഫ്, ഇതാണ് ഇവിടുത്തെ ഒരു. അപ്പൊ എന്താ നമുക്ക് നല്ല കഴിക്കാനിരിക്കാം. അപ്പൊ അവിടെ നല്ല തിരക്കാണ്, ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്നും കൂടി വെയിറ്റ് ചെയ്യാം, കുറച്ച് കാഴ്ചകളൊക്കെ ഒന്നും കൂടി കാണാം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി സാധനം പോകുന്നുണ്ട് അല്ലേ. അപ്പൊ എന്തായാലും ഈ ഒരു ട്രിപ്പ് കൂടി കഴിച്ചു കഴിഞ്ഞാലും എല്ലാം നമുക്കൊരു സീറ്റിൽ ഇരിക്കാൻ പറ്റുമോന്ന് നോക്കാം. എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിക്കട്ടെ. ചൂട് അവസാനം ഒടുക്കത്തിൽ നമുക്കൊരു സീറ്റ് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോഴുള്ള അവസ്ഥ നോക്കിയാട്ടെ, ചുറ്റും ആൾക്കാരാട്ടോ. പക്ഷെ നമ്മളവിടെ പാത്രത്തിൽ ബീഫ് തീർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് നോക്കാം. നമ്മളെ പൊറാട്ട എത്തിയിട്ടുണ്ട്, ബീഫ് എത്തിയിട്ടുണ്ട്. രസം എന്താ വെച്ചാൽ നമ്മളിത് ഈ ട്രിപ്പിലെ ലാസ്റ്റ് ബീഫാട്ടോ ഈ വന്നത്. കഴിഞ്ഞു, സാധനം കഴിഞ്ഞു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് സാധനം കഴിഞ്ഞു. അടുത്തത് കയറ്റിയിട്ടുണ്ട്. ആൾക്കാരോട് ഇങ്ങനെ പറയുന്നുണ്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്തോളെ, അപ്പോഴേക്ക് ആവുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. എന്താ ഈ അടുപ്പത്ത് അങ്ങോട്ട് എടുത്താൽ നല്ല ചൂട്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അവിടെ കിടന്ന് ഇങ്ങനെ വറ്റി വരണ്ട, ഒന്ന് ഡ്രൈ ഒന്ന് സെറ്റായിട്ട് നല്ല ടേസ്റ്റ് ആണ് അല്ലേ. അപ്പൊ തുടക്കത്തിൽ ഈ ഒരു സ്റ്റേജാണ് ഉണ്ടാവുക. അതിങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ കിടക്കില്ല, ഒരു അരമണിക്കൂർ എന്തായാലും ഇങ്ങനെ ശരി. അതിങ്ങനെ വേണ്ട. ആ ചൂടത്ത് ഈ ഒരു ചൂടുള്ള സാധനം കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെയല്ലേ വേറെ.
ശീല
നേരിട്ടതാ അതിൽ നേരിട്ട് ഇങ്ങോട്ട് മുക്കി അങ്ങോട്ട് തരിക ചെയ്യുക. ഇതാണ് അവരെ രീതി. അപ്പൊ അതൊന്ന് തണുക്ക് തന്നെ വേണം. ദാ നല്ല ചൂട്, പിടിക്കാൻ പോലും പറ്റില്ല. എന്തായാലും ഒന്ന് എടുത്ത് കഴിച്ചോട്ടെ, ചൂടോടുകൂടി ഒന്ന് കഴിച്ചോട്ടെ. ഉം വെറുതെ എല്ലാ ആൾക്കാരും ഇങ്ങനെ തിരക്കുണ്ടാക്കുന്നത്. ചൂടോട് കിട്ടുന്നതിൻ്റെ ടേസ്റ്റ് വേറെ. പിന്നെ പൊറാട്ട ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ചെറിയ പൊറാട്ട, നമുക്കൊരു ഒരു പിടുത്തത്തിനുള്ള പൊറാട്ട. ഇവിടെ കോഴിക്കോട് ഭാഗത്തൊക്കെ വലിയ പൊറാട്ട അല്ലേ, ഇവിടെ അങ്ങനെ ചെറിയ പൊറാട്ട, ഏഴ് രൂപയോ മറ്റല്ലേ വരുന്നുള്ളൂ. ചെറിയ പൊറാട്ടകൾ ഒരു പിടുത്തത്തിനല്ലേ ഉള്ളൂ. നമ്മളെ ചുറ്റും ഇങ്ങനെ ആൾക്കാർ കൂടി കേട്ടോ, അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന പ്രശ്നമൊക്കെ ഉണ്ട്. നോക്കാം, ഒരു കഷ്ണം പൊറാട്ട കൂടെ മുറിച്ചെടുത്ത് ഇതാ ഒരു പീസ് നോക്കിയിട്ട് അങ്ങനെ മിക്സ് ആക്കുക. അങ്ങനെ അങ്ങോട്ട് നന്നാക്കി അങ്ങോട്ട് ചുരുട്ടി കൂടി പിടിക്കും. പൊറാട്ടയ്ക്കും ചൂടാണ്, കറിക്കും ചൂടാണ്, പിന്നെ ചുറ്റും ആൾക്കാരും. അവസ്ഥ ആലോചിച്ച് നോക്കിയാട്ടെ. ഇതാ ഇതെങ്ങനെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വെക്കുക.
ആ, അലിഞ്ഞങ്ങ് പോവാണ്. ഒരു കഷ്ണം ഉള്ളിയും കൂടി. ഇതാണ് അവരെ രീതി. പപ്പടം കൂടി ഉണ്ട്. ഞാൻ പപ്പടം എന്നോട് പറയാൻ മറന്നു പോയി, തിരക്കിൽ പപ്പടം കൂടി വെക്കുകയുള്ളൂ, മറന്നും പോയി. സംഭവം അടിപൊളി കേട്ടോ. ഇത്ര സ്പോട്ടുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി നോക്കണം. അതേപോലെ എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കാം. സംഭവം പൊളി കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട് സാധാ ഗ്രേവി പോലെ, കാരണം അടുപ്പത്തുള്ള സാധനം തീർന്നു. അപ്പൊ ആൾക്കാർ അങ്ങനെ പറയണ്ട ഒരു മണിക്കൂറോളം ആവും കേട്ടോ ഏകദേശം. കാരണം ഇവരങ്ങനെ വേവാണ്ട് കൊടുക്കാവുന്നില്ല, അവരുടെ ടേസ്റ്റ് ആവണം, എന്നാലേ അവരത് വിളമ്പുള്ളൂ. ഞാൻ ശിവ ശിവനോട് സംസാരിച്ച മുപ്പര് പറഞ്ഞാണ്. അപ്പൊ എന്തായാലും നമ്മളെ കട്ടനോട് അങ്ങനെ എല്ലാവരും കട്ടനും കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു കട്ടനും കൂടി പറയട്ടെ. കട്ടൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ കട്ടൻ ഇതവിടെ അവിടെ അവിടെ നമുക്കുള്ള കട്ടൻ വന്നത്. കട്ടൻ ഒരു സ്പെഷ്യൽ ഐറ്റാട്ടോ. എന്തൊക്കെയാണുള്ളത് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, അതിന്റെ മുകളിൽ കുറച്ച് സാധനങ്ങളൊക്കെ പൊന്തി കിടക്കുന്ന ആണ് സംഭവം. അപ്പൊ അത് ഉണ്ടാക്കുന്ന മൂപ്പര് നല്ല സഹകരണം കേട്ടോ അവിടെ എല്ലാവരും. അങ്ങനെ വീഡിയോ എടുക്കുന്ന നിങ്ങൾ കട്ടൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാൻ മൂപ്പര് കട്ടൻ ഉണ്ടാക്കുകയാണ് അല്ലേ. ഗ്രാമ്പു, നമ്മളെ പട്ട ഗ്രാമ്പില്ല, അതിന്റെ പൊടി, പട്ടേന്റെ പൊടി, പഞ്ചസാര, ഇഞ്ചി, പിന്നെ മിന്റ്, ഇത്രയും സാധനം ഇട്ടിട്ട് ചൂടുവെള്ളം. ഇതാണ് അവരെ കട്ടൻ ചായ. അടിപൊളി സാധനം. ഈ ഒരു ചൂടുള്ള ബീഫിന്റെ പൊറോട്ടന്റെ കൂടെ സെറ്റ് കോമ്പിനേഷൻ ആണ്. അതാണ് ചെറിയ കടകൾ ചെറിയ ചെറിയ ഫുഡായിട്ട് വിജയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു സംഭവം തന്നെ കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.